എല്ലാവർക്കും നമസ്കാരം. Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പൽപ്പൊടി ഉണ്ടാക്കണതിൻ്റെ. നമ്മുടെ വീട്ടിലെ മാവ് വെട്ടിയപ്പോൾ യാദൃശ്ചികമായിട്ട് തോന്നിയ ഒരു ഐഡിയ ആണ് മാവിലയുടെ ഇല ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ട് പൽപ്പൊടി ഉണ്ടാക്കിയത്. അത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ യൂട്യൂബിൽ അതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് നമ്മുടെ പേജിൽ വന്നിട്ടൊക്കെ ചോദിച്ചു, ഇത് വിൽപ്പനയ്ക്കായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നെങ്കിൽ കൂടി ഞാൻ ചോദിച്ചവർക്കൊക്കെ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുപയോഗിച്ച് കഴിഞ്ഞിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. കൊച്ചു കുട്ടികളുടെയൊക്കെ പല്ല് വെളുപ്പിക്കാനൊക്കെ ആയിട്ട് കുറേ പേര് വീണ്ടും ചോദിച്ചു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ആ ഒരു സെക്ഷൻ തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ആളുകൾ ചോദിച്ചു. അപ്പോൾ എനിക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കാനായിട്ട് തോന്നി. വീണ്ടും ഞാൻ കുറച്ച് മാവിലൊക്കെ പറിച്ച് ഉണക്കി പൊടിച്ച് പൽപ്പൊടി ഉണ്ടാക്കി അത് ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സെക്ഷനും കൂടി ഉണ്ടാക്കാനായിട്ട് ഇവിടെ മാവില ഉണക്കാനിട്ടിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം അത്. ഇപ്പോൾ നമ്മൾ അത് ഉണക്കാനിട്ടിരിക്കുന്നത് വളരെ കുറച്ച് അളവിൽ മാത്രമേ ഉള്ളൂ. അത് ആവശ്യക്കാർക്കനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് നമ്മൾ ഉണക്കി വെച്ചിട്ടും കാര്യമില്ല. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോഴും ഒരുപാട് മാവില ഉണക്കിയിട്ടുണ്ടായിരുന്നു. അത് ആവശ്യാനുസരണം എടുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ രണ്ടാമത് ആളുകൾ ചോദിച്ചപ്പോൾ ഞാൻ പൊടിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ശരിക്കും അതൊരു കരിയിലയുടെ പരുവായിപ്പോയി. ഞാനതെടുത്ത് വായിലിട്ട് ചവച്ച് നോക്കിയപ്പോൾ പോലും ആ മാവിലയുടെ ഒരു ടേസ്റ്റ് അല്ലായിരുന്നു കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നി അത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഒരു 2-3 ദിവസത്തെ വെയിൽ കൊള്ളിച്ചിട്ട് പൊടിക്കുമ്പോഴാണ് ആ ഒരു ഗുണം നന്നായിട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഉണക്കി വെക്കാത്തത്. ആവശ്യാനുസരണം ആളുകൾക്ക് കൊടുക്കാവുന്ന രീതിയിൽ 1-2 ദിവസം മുമ്പേ പറയുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഇതാണ് നമ്മുടെ മാവില പൽപ്പൊടി. ഇതിൽ മാവില മാത്രമല്ല നമ്മൾ ചേർത്തിരിക്കുന്നത്, കല്ലുപ്പ്, ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളക് ഇതെല്ലാം നമ്മളൊരു നിശ്ചിത അളവിൽ ഇതിൽ ചേർത്തിട്ടുണ്ട്. മോണ പഴുപ്പിനും അതേപോലെ പല്ലിലുണ്ടാവുന്ന പുളിപ്പ്, പിന്നെ പല്ലിലെ കറകൾ ഇതെല്ലാം മാറാനായിട്ട് വളരെ നല്ലതാണ്. നല്ല ബലം ഉണ്ടാവാനും അതുപോലെ തന്നെ പല്ലിൻ്റെ ഒരു നല്ലൊരു നിറത്തിനൊക്കെ ആയിട്ട് നമ്മൾ ഈ മാവില പൽപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലും വന്നിട്ട് കമൻറ്റ് ചെയ്യാം.
Okay, thank you.